താഴേക്ക് ഒന്ന് നോക്കി.
ഇന്ന് സമരമൊന്നുമില്ല, പോടാ.
ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു. ഇന്നും കൂടെ ലീവ് എടുത്താൽ പിന്നെ തിങ്കളാഴ്ച തന്നാൽ മതി.
വേണ്ട, പോണം. സംസ്ഥാനത്ത് മസ്തിഷ്ക ജ്വരം.
ആ, അപ്പം ഇന്ന് നീ കാണത്തില്ല ക്ലാസ്.
അമീബ തലേ കയറുന്നു.
അമ്മ തലേ കയറൂ?
അമീബയായാലും മക്കളായാലും നിർത്തേണ്ടടുത്ത് നിർത്തിയില്ല, തലേ കയറിയിരുന്ന് നിരങ്ങും. എന്താ പോന്നില്ലയോ?
നിന്നെ ആണോടാ ഞാൻ ഒന്ന് ഉറക്കമുളച്ചിരുന്ന് വരച്ചത്.
ഇതാണോടാ അമീബ?
കണ്ടിട്ട് എന്തോ തോന്നുന്നു.
ഉത്സവക്കകത്ത് കുരുമുളക് ഇട്ട പോലെ തോന്നുന്നു.
പഠിക്കാൻ വിട്ടാൽ പഠിക്കാൻ പോകണമായിരുന്നു, അപ്പം ഇങ്ങനെയൊക്കെ തോന്നും.
ആ.
ഡോ, ശബരിമല പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അറിഞ്ഞിട്ട് എന്തോ വേണം? നീ എന്തോ പറഞ്ഞേ? ഞാൻ മാലയിട്ട സമയത്ത് ഞാൻ കള്ളസ്വാമിയാന്നോ? എന്നെ അപ്പാച്ചി മെട്ടി വെച്ച് പുലി പിടിക്കുമെന്നോ? ഞാൻ വന്നടാ പുലി പിടിക്കാതെ. നമ്മൾ തമ്മിൽ ഇനി ഒരു കൂട്ടുമില്ല. നീയും നിൻ്റെ കൂട്ടുകാരും മേലെ ഞങ്ങളുടെ പുറകിന് വരരുത്.
ഒന്നാ നീ എന്തോ ഇടാ.
ഓടോ.
സങ്കടമായോടാ?
അവനെ തൊഴിച്ചത് ബെഞ്ചിൻ്റെ മൂലയ്ക്കായിരുന്നോണ്ട്.
അല്ല, ഇത് ഇച്ചിരി കൂടിപ്പോയി കേട്ടോ.
കൂടിപ്പോയോ?
പിന്നെ.
പോണം, അല്ലേ കുറഞ്ഞു പോകും.
എന്ത്?
അരവണയും അപ്പവും മലരും. ആകാശനില്ലേ, അവന് അരവണയെന്ന് പറഞ്ഞാൽ അവന് ഭ്രാന്താവന്. ടിന്നു വരെ അവൻ തിന്നും. ഈ ഇത് തീരുന്നിടം വരെ നമ്മളൊരു ഡിസ്റ്റൻസ് ഇട്ട് നിന്നാൽ മതി. ഞാൻ ഒരു സ്പൂൺ ഇതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഊണോടെ പോയി.
അറിവില്ല പൈതങ്ങളോട് ക്ഷമിക്കണേ സ്വാമിയെ. സുനീഷ്, സാധനം മറിച്ചോടാ.
அன்னதான பிரபுவே சரணம் ஐயப்பா, ஆரியங்காவு ஐயனே சரணம் ஐயப்பா.
ആദ്യമേ ഇച്ചിരി ഞാൻ കൊടുത്താൽ മതിയായിരുന്നു. ഡാ.
മതിയായിരുന്നു.
ഡാ, ഇച്ചിരി താടാ.
പോളെ, വേറെ ഒരു പായസത്തിനും എന്താണ് ഈ ടേസ്റ്റ് ഇല്ലാത്ത?
ഭയങ്കര ടേസ്റ്റാ. ഉമ്മാർ രണ്ടുപേരും ഞങ്ങൾ ക്ലാസ്സാന്ന് പറയാം. നീ ഇത് എവിടുന്ന് വന്നു?
Divided by teacher, united by Aravana.